Just not, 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 not. Jabbar bye, എന്തുണ്ട് ജബ്ബാർ ബായ് വിശേഷം പറയൂ. ഫുഡ് കഴിച്ചോ? ഓ നമസ്കാരം, നമസ്കാരം നമസ്കാരം. എന്തുണ്ട് കഴിച്ചാ? കഴിച്ചാ കഴിച്ചാ വല്ലതും കഴിച്ചോ? എവിടെയാണ്? ജോലിയിലാണോ? എന്തോ ഒരു ഫോൺ ക്ലിയർ ഇല്ലാതെ പോലെയുണ്ട്. എന്താണ് എന്തോ പോയാ? ഒരൊറ്റ മറുപടി അയച്ചിട്ട് മുങ്ങി. പ്രണയ കണ്ണു വേദന എടുക്കുന്നു മൊബൈൽ നോക്കും. ചുമ്മാ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാണ്. ചുമ്മാ ചുമ്മാ. ഭക്ഷണം കഴിക്കാൻ സമയമായില്ല, ഭക്ഷണം കഴിക്കണം. പിന്നെ ഭക്ഷണം കഴിക്കണ്ട, പിന്നെ ഞാനും കഴിച്ചില്ല, ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എന്തുണ്ട് വിശേഷം? ജോലി കഴിഞ്ഞോ? പാലച്ചോട്ടിൽ കാത്തു നിന്നതെന്തിനാ, കണ്ണുമാ. റൂമിൽ തന്നെയുണ്ട്, ജോലി കൂടുതലൊന്നുമില്ല, ചെറിയ ജോലി. അത് കഴിഞ്ഞാൽ റൂമിലിരിക്കാം. പിന്നെന്താ വേണം? സുഖം സുന്ദരം ജീവിതം അടിപൊളിയല്ലേ? പിന്നെന്തുണ്ട്? ഒരു പണിയും ചെയ്യണ്ട.
ഇതെന്തോ ആരെയും കാണുന്നില്ലല്ലോ ലൈവിൽ. എന്തു പറ്റി? വിനോദ് കുമാർ, ഹായ് വിനോദ്, എന്തുണ്ട് വിശേഷം പറയൂ. ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്കടേ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അതുകൊണ്ടല്ല മുതൽ കാണാൻ പറ്റുന്ന അല്ല, ലൈവ് കാണാൻ പറ്റുമോ? ആ, എന്താണ് ടോണിങ്ങൊക്കെ മാറ്റി മാറി മാറി വരുന്നുണ്ടല്ലോ. അബ്ദുൽ ജബ്ബാർ മണക്കാടൽ, സുഖം സുഖാണല്ലോ, അതന്നെ മതി, അതന്നെ വലിയൊരു ആശ്വാസം. കഴിച്ചോ? കഴിച്ചോ? ലൈക്ക് അടിക്ക് മക്കളെ, ലൈക്ക് അടിക്ക്. ഇത് എങ്ക പോയി? യാരും ഇല്ലല്ലോ. എവിടെയാ വർക്ക്? എവിടെയും വർക്കില്ല. ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു. വിനോദ് എന്ത് ചെയ്യുന്നു? എവിടെയാ സ്ഥലം പറഞ്ഞു കാണുമായിരിക്കും, എനിക്ക് ഓർമ്മയില്ല. ജബ്ബർ ഭായി പോയാ? കോഴിക്കോടാ? ആ, അപ്പോൾ നിങ്ങളെന്നോട് സ്ഥലം പറഞ്ഞിട്ടില്ല. കുറേ രണ്ട് മൂന്ന് വിനോദുണ്ട്. എന്ത് ചെയ്യുന്നത്?
ചക്കരക്കിളി നിന്റെ ചിന്നലേ. പോയാ? പോയോ പോയോ പോയോ? നോ വർക്ക്. ജോലിയൊന്നുമില്ല. ഇതിനെന്ത് ചെയ്യുന്നത്? പഠിക്കണോ? എന്താണ് ചുമ്മാ ഇരിക്കുന്ന എന്നെ പോലെ? ആ നിഖിലേ, വെറുതെ ലൈവ് ഇട്ടിട്ട് ആരെയും കാണാനില്ല. എല്ലാം അവിടെ പോയെന്തോ. എന്തുണ്ട്? കഴിച്ചോ നീ? കഴിച്ചോ?